ഞാനൊരു കഥ പറയട്ടെ. അപ്പം ഞാനൊരു ദിവസം വയലിൻ്റെ സൈഡ് കൂടെ ഇങ്ങനെ നടന്നു പോയിന്. അപ്പോൾ ഉണ്ട് ഒരു കർഷകൻ നെല്ല് ഇങ്ങനെ കറ്റയ്ക്ക് എടുത്ത് വെക്കുന്നു. അപ്പോൾ കണ്ട കാഴ്ചയ്ക്ക് തന്നെ എനിക്ക് തോന്നി ഇത് വലിയ നഷ്ടമാണല്ലോ ഇദ്ദേഹത്തിന്. ഞാൻ അദ്ദേഹത്തിന് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും തകരാറുണ്ടോ, ഇങ്ങനെ ഈ നഷ്ടത്തിൽ എന്തിനാണ് നെൽകൃഷി ചെയ്യുന്നത് വെച്ച്. അപ്പോൾ അദ്ദേഹം എന്നോട് ഇത് നോക്കിയിട്ട് എന്നോട് പറയാണ്, നിങ്ങൾക്കറിയോ ഏറ്റവും വലിയ അന്നദാനം നെൽകൃഷിയാണെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് അന്നദാനത്തിലൊക്കെ പങ്കെടുക്കുന്നതാണ്, പിന്നെ അതിലും വലിയ അന്നദാനം നിങ്ങൾക്ക് സംശയം ഉണ്ടോ ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞ എന്നാ ഒന്ന് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് പറയാം, നമ്മൾ വയലിൽ ഉഴുത് കഴിയുന്ന സമയത്ത് മണ്ണിര, ഞാറ് നട്ട് കഴിഞ്ഞാൽ പുഴുക്കൾ, പുഴുക്കളെ ഭക്ഷിക്കാൻ തവളകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ഇഷ്ടം പോലെ മത്സ്യങ്ങൾ, അതേപോലെ ആ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും പുഴുക്കൾ വരും, ആ പുഴുക്കളെ ഭക്ഷിക്കാൻ കിളികൾ, നെല്ല് കതിരായി കഴിഞ്ഞാൽ ചാഴി ഈച്ചകൾ, കൂടാതെ തത്ത, പ്രാവ്, പിന്നെ കൂടാതെ മൂപ്പര് പറഞ്ഞു ഇതൊക്കെ കഴിഞ്ഞ് മനുഷ്യർ ഭക്ഷിക്കുന്നു, കൂടാതെ വൈക്കോല് പശു ഭക്ഷിക്കുന്നു. ഇതൊക്കെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ അളവിൽ, എന്ത് വെച്ചാൽ 90-120 ദിവസം കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, വേറെ ഞാൻ ആലോചിച്ചു, കപ്പ ഞാൻ ആലോചിച്ച് നോക്കി. കപ്പ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ കപ്പേൻ്റെ ഇല പശു തിന്നാൽ ചത്തുപോകും. തെങ്ങും കുറേ വർഷം കഴിയണം അതൊക്കെ ആയി വരണമെങ്കിൽ. ഞാൻ പറഞ്ഞ് നിങ്ങൾ പറഞ്ഞത് ശരിയാണ് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ നെൽകൃഷി കുറച്ചെങ്കിലും ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങളെ എല്ലാ ആളുകളും ഈ സമൂഹ അന്നദാനത്തിൽ പങ്കെടുക്കുക, കുറച്ചെങ്കിലും നെൽകൃഷി ഉണ്ടാക്കിയിട്ട് സമൂഹത്തിന് അന്നദാനം ചെയ്യുക.